ഇപ്പൊ പോയി ചാടാൻ പറ്റുന്ന നല്ല കിടിലം പോലത്തെ ഒരു കുളം നമ്മളെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാലോ. ഞങ്ങൾ ഈ വണ്ടി എടുത്ത് പോണ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്കാണ് ഇങ്ങനെയൊരു സംഭവം.
വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് കുരുവിന്റെ ശബ്ദം വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വണ്ടി പോയി പോയി ഞങ്ങൾ ലൊക്കേഷനിലെത്തി. സംഭവം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അവിടുത്തെ ആംബിയൻസ് ആണല്ലോ ഇത്. അങ്ങനെ അങ്ങനെ പോകണം കേട്ടോ. നമ്മളെ മരങ്ങളും എല്ലാം കൂടെ ചുറ്റി കറങ്ങി ഇതാ ഈ ചളിയിലൊക്കെ പൂണ്ട് അതേപോലെ കയങ്ങൊക്കെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ നടന്ന് പോകണം.
പ്ലേസ് ആണ്.
അതേപോലെ കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ ചളീൻ്റെ ആഴം കൂടുകയാണ്, കാലൊക്കെ അങ്ങോട്ട് മുങ്ങിപ്പോവാനുണ്ടായിരുന്നത്. അവിടെയും തീർന്നില്ല, പിന്നെയും പോവാണ്ട് ഇനിയും ഇനിയും അങ്ങനെ അങ്ങനെ ഓരോരോ ഹൊററായിട്ടുള്ളൊരു പ്ലേസിലേക്ക് പോണ പോലെയാണ് പോകും തോറും തോന്നിയത്. എന്തൊക്കെ പറഞ്ഞാൽ 50 രൂപ പെട്രോൾ അടിച്ചു കൊടുത്തതിന് ഇങ്ങാതിരി സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ അവിടെ എത്തിയപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ലാത്ത കുളം എന്ന് പറഞ്ഞാൽ സെറ്റ് കുളം. ഞങ്ങളവിടെ പോയപ്പോൾ തന്നെ കാലിന് ചെറിയൊരു സ്ക്രാച്ചായി. പക്ഷേ എന്നാലും അത്ര വെള്ളമില്ലെങ്കിലും നല്ല വെർത്തായിട്ടുള്ള സ്ഥലം തന്നെയാണ്.
ഇതാണെങ്കിൽ ഇതാ ഇങ്ങോട്ട് വന്നോളി.
അവിടെ ചാടി കുളിക്കുക, അതേപോലെ തന്നെ ചെക്കന്മാരൊക്കെ ആയിട്ട് വന്നാണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത വൈബ്. ഈ കുളം എവിടെയാണ് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്? ഞാൻ പറഞ്ഞു കേട്ടോ. അതിന് മുമ്പ് ഈ കുളത്തിൽ ചെക്കന്മാർ ചാടാൻ വേണ്ടി നമുക്ക് എവിടെ നിന്നും ചാടാം. പക്ഷേ ഇതിൻ്റെ മുകളിലൊരു വാട്ടറിൻ്റെ ഒരു ഇതുണ്ട്, അവിടെ പോയി ചാടുന്നത്. കാരണം ഇതിങ്ങനെ കയറുന്ന നോക്കി, ഇത് കയറി ക്ലൈമ്പൊക്കെ ചെയ്ത് കണ്ടതൊക്കെ കണ്ടോ ചെക്കന്മാരൊക്കെ പൊളി, ഒരേ പൊളി, എല്ലാവരും കൂടെ ഒരുമിച്ച് കയറുന്ന സ്ഥലം പറഞ്ഞു കേട്ടോ.
അപ്പൊ ഇനി കുളമൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ വരരുത്. പക്ഷെ ശ്രദ്ധിക്കണം, മറ്റേ അമീബ കാബീബ എന്ന് പറഞ്ഞ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുമ്മങ്കോട്ടേ പോന്നോളി, വേറെ വീട് കാണാം.